വെനിസുലൻ കപ്പൽ അമേരിക്കയുടെ സൈന്യം പിടിച്ചെടുത്തു. ഇതോടെ കരീബിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിലയിരുത്തലും പുറത്തു വന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ കരീബിയൻ കടലിലെ വെനിസുലയുടെ എണ്ണക്കപ്പൽ വളഞ്ഞുകൊണ്ട് അത് പിടിച്ചെടുക്കുകയും അതിലെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇത് തങ്ങളുടെ രാജ്യത്തോടുള്ള വെല്ലുവിളിയാണെന്നും രാജ്യത്തിന് നേരെ യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടാണ് തങ്ങൾ മനസ്സിലാക്കുന്നത് എന്നും ഇതിനാൽ തന്നെ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്ന് വെനിസുലൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയതോടുകൂടി മേഖല യുദ്ധകാഹളമായിട്ട് മാറിയിരിക്കുകയാണ്. കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് തങ്ങളെന്നും ഏതെങ്കിലും തരത്തിൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ നൽകാൻ തയ്യാറാണെന്ന് റഷ്യ പറയുകയും ചെയ്തതോടെ ഉക്രൈന് സമാനമായിരിക്കുന്ന ഒരു യുദ്ധ സാഹചര്യങ്ങൾ വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാകും എന്നാണ് വിലയിരുത്തുന്നത്. അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ന്യായീകരണം പറഞ്ഞിരിക്കുന്നത് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരാണുള്ളത്, അതിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളല്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ പിടിച്ചെടുത്ത ശേഷം പെട്രോളിയം വഹിച്ചുകൊണ്ട് പോകുന്ന കപ്പലാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിനോടനുബന്ധിച്ചാണ് പിടിച്ചെടുക്കൽ നടന്നത് എന്ന് അമേരിക്ക അത് ന്യായീകരിക്കുകയും ചെയ്തു. പെട്രോളിയത്തെക്കുറിച്ചുള്ള പരാമർശത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നു, നിയമവിരുദ്ധമായ രീതിയിൽ പെട്രോളിയം കടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നശിപ്പിക്കുകയോ അതല്ലെങ്കിൽ അത് തിരിച്ചു നൽകാതിരിക്കുകയോ ചെയ്യും. കപ്പൽ റിലീസാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നു എന്നുള്ള വിവരം ഔദ്യോഗികമല്ലെങ്കിലും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ വാഹനങ്ങളാണ് പോകേണ്ടത്, പോകാതിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനിക്കാനുള്ള അധികാരം അത് പൂർണ്ണമായും വെനിസുലയ്ക്ക് മാത്രമുള്ളതാണ് എന്നുള്ളതും അതിൽ അമേരിക്കയുടെ കൈകടത്തൽ രാജ്യത്തോടുള്ള വെല്ലുവിളിയായിട്ട് കണക്കാക്കിക്കൊണ്ട് തന്നെ തിരിച്ചടി പ്രതീക്ഷിക്കാം എന്നുമാണ് വെനിസുലയുടെ ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. 15,000 അമേരിക്കൻ സൈനികരും 4ലധികം അമേരിക്കയുടെ പടക്കപ്പൽ, യുദ്ധക്കപ്പലുമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ എത്തിയിരിക്കുന്നത്. അതിനിടയിൽ തന്നെ ഒരുപാട് ഗ്യാപ്പ് വെച്ചുകൊണ്ട് യുദ്ധ സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒരു യുദ്ധമുഖത്താണ് എന്നതിനാൽ തങ്ങൾ അത്തരം പ്രവർത്തികൾ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ വിവരം പുറത്തു വന്നത്. എന്നാൽ ഈ മേഖലയിൽ, അതായത് ഇപ്പോൾ നിലവിലുള്ള വെനിസുലയുടെ പ്രസിഡന്റിനെ സ്ഥാനഭ്രഷ്ടരാക്കുക എന്നുള്ളതും അയാളെ രാജ്യം വിട്ടു പോകാൻ അനുവദിക്കുക അല്ലെങ്കിൽ രാജ്യത്ത് മാറുക എന്നുള്ളത് തങ്ങളുടെ ആവശ്യമാണ്. ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് തീവ്ര ചിന്താഗതിക്കാരനാണ് നിലവിലുള്ള വെനിസുലയുടെ പ്രസിഡന്റ് അത് അംഗീകരിക്കാൻ പറ്റില്ല. അവിടുത്തെ പ്രതിപക്ഷ നേതാക്കളന്മാരെ മാത്രമേ തങ്ങൾ ആ രാജ്യത്തിൻ്റെ അധികാര പരിധിയിലുള്ള വ്യക്തിയായിട്ട് അംഗീകരിക്കൂ എന്ന് അമേരിക്ക പറയുന്നു. വെനിസുല അതിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ രാജ്യത്ത് ആരാണ് ഭരണം നടത്തേണ്ടത്, ഏത് രീതിയിലാണ് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ രാജ്യത്തിനുള്ളതാണ്. അത് കൈകടത്താൻ വേണ്ടി മറ്റു രാജ്യത്തെയും അനുവദിക്കുകയില്ല. ഈ തരത്തിലാണ് ഇതിനുള്ള മറുപടിയായിട്ട് വന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഉക്രൈൻ റഷ്യൻ യുദ്ധം ഏത് തരത്തിലായിരുന്നോ, പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഏത് തരത്തിലായിരുന്നോ, സമാനമായിരിക്കുന്നൊരു സാഹചര്യം വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ്. അത് അമേരിക്കയുടെ സൃഷ്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. സമാധാന ശ്രമത്തിന് വേണ്ടി നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന അതേ അമേരിക്ക തന്നെ രണ്ട് രാജ്യങ്ങളെ തമ്മിൽ യുദ്ധത്തിലേക്ക് എത്തിപ്പിക്കുന്ന പ്രവൃത്തിയും കൂടി ചെയ്യുകയാണ് എന്നുള്ളതും, അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചതായിരിക്കുന്ന ഒരു സംഭവങ്ങൾ ഇതുവരെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതുമാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ വിലയിരുത്തൽ. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 12ഓളം യുദ്ധങ്ങൾ താൻ അധികാരത്തിലേറിയതിന് ശേഷം ഇതുവരെയായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതിന് യൂറോപ്യൻ രാജ്യങ്ങളിലെ ചില രാഷ്ട്ര ഭരണാധികാരികളും മറ്റും പറയുന്ന കാര്യം അത് ഏത് രാജ്യമാണ് എന്നുള്ളതും കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്ക ഇടപെട്ടൊരു യുദ്ധം അവസാനിപ്പിക്കുകയല്ല, അമേരിക്ക ഇടപെട്ട് യുദ്ധം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ യുദ്ധത്തിൻ്റെയും പിന്നാമ്പുറം ഏതെങ്കിലും ഒരു തരത്തിൽ അമേരിക്കയുടെ സൃഷ്ടിപ്പുണ്ടാകും എന്നുള്ള കാര്യം കൂടി അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ നടപടിയെ UN state secretary Antonio Guterres ശക്തമായി അപലപിച്ചു. മറ്റു പല രാജ്യങ്ങളും ഇതേ അഭിപ്രായം തന്നെ മുന്നോട്ട് പറഞ്ഞിരിക്കുകയാണ്. യാതൊരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്ന പ്രവർത്തനമല്ല യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കേണ്ട അമേരിക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധത്തിലേക്കൊരു രാജ്യത്തെ വലിച്ചേക്കുന്ന പ്രവൃത്തിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിൻ്റെ അക്രമത്തെ ഏറ്റവും രൂക്ഷമായ രീതിയിൽ വിമർശിക്കപ്പെട്ട രാജ്യമാണ് അമേരിക്ക. അവർ പറഞ്ഞിരിക്കുന്ന സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യത്തിന് നേരെ ഗസയിലെ ഹമാസ് നടത്തിയിരിക്കുന്ന തീവ്രമായിരിക്കുന്ന അക്രമം തന്നെയാണ്. അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ തുടച്ച് നീക്കപ്പെടേണ്ടവരാണ്. അവർക്ക് ആയുധം നൽകുന്നവരെയും അവർ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നവരെയും തങ്ങൾ പിടികൂടപ്പെടുകയും. അതുകൊണ്ട് ആരാണോ യുദ്ധനിർമ്മിതികൾക്ക് വേണ്ടിയിട്ട് ആക്കം കൂട്ടുന്നത് അവർ തീർച്ചയായിട്ടും ബദ്ധശത്രുവാണ് എന്ന് പറഞ്ഞ അതേ അമേരിക്ക തന്നെയാണ് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത്. അവരുടെ സ്വതന്ത്രമായിരിക്കുന്ന കപ്പൽ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന് മറുപടിയായിട്ടുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ മേഖല ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറിയിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടും വലിയ പ്രയാസമായി മാറിയിരിക്കുകയാണ്. മറ്റു ലോക രാജ്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് നിരീക്ഷിക്കുന്നു. ചില രാജ്യങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞു. റഷ്യ ആണെങ്കിലും ചൈനയാണെങ്കിലും ഇറാനാണെങ്കിലും ഏറെക്കുറെ അവരുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്ക ചെയ്തത് കാടത്തമാണ്, അമേരിക്ക ചെയ്തത് തമ്മാടിത്തമാണ്, അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വെനിസുല ആയിരിക്കുന്ന വെനിസുല എന്ന രാജ്യത്തിന് നേരെ ഈ മറ്റേതൊരു രാജ്യം നടത്തിയാണ് തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണ്. അമേരിക്ക അങ്ങനെ ഒരു രാജ്യം ആക്രമിച്ചാൽ അവരെന്ത് ചെയ്യും എന്നുള്ളതിന് മറുപടി കൂടി അമേരിക്ക പറയേണ്ടതുണ്ട്. ആയതിനാൽ കടുത്ത രീതിയിലുള്ള ശിക്ഷ അനുഭവിക്കാൻ യോഗ്യരായിരിക്കുന്ന ആളുകളാണ് അമേരിക്ക. അത് ഭാവിയിൽ ഉണ്ടാകും എന്ന തരത്തിലാണ് ഓരോരോ രാജ്യത്തിന്റെയും പ്രതികരണം. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. വെനിസുലയെ അമേരിക്ക ആക്രമിച്ചു. അത് എന്തിനാണ്, ഏതാവശ്യത്തിനാണ്, എന്താണ് ഉദ്ദേശം എന്ന് വ്യക്തമാക്കണമെന്നാണ് ലോക അഭിപ്രായം.